എൻ്റെ സ്വന്തം നാട് കണ്ണൂരാണെങ്കിലും കണ്ണൂർ അങ്ങനെ പോകാനൊന്നും കഴിയില്ല. അങ്ങനെ രണ്ട് കല്യാണം അടുത്തടുത്ത് വന്നു. ഇതെൻ്റെ അനിയൻ്റെ കല്യാണമാണ്, കല്യാണ ദിവസമായി. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ, ഞായറാഴ്ചയാണ് കല്യാണം. അപ്പോൾ ആൾക്കാരെല്ലാം കുറച്ച് കുറച്ച് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന്. വീഡിയോ എടുക്കുന്ന അറിയാണ്ട് എൻ്റെ കുഞ്ഞുമാമൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിനി. ഏട്ടനും ബില്ലുമാമനും എല്ലാം ഇവിടെ നിൽക്കുന്നുണ്ടായിനി. നല്ല രസമുണ്ടായിനി അലങ്കരിച്ചത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് എൻ്റെ അനിയൻ അബി. അപ്പോൾ ഇതിൻ്റെ അലങ്കരിച്ചിട്ടുള്ളതെല്ലാം കാണാനും ഫ്ലെക്സ് വെച്ചിട്ട് കാണാനെല്ലാം നല്ല രസമുണ്ടായിനി. ലൈറ്റ് കത്തിക്കുമ്പോൾ പച്ചയും മഞ്ഞെല്ലാം കത്തുന്നുണ്ട് ആ മുകളിൽ തൂങ്ങി കിടക്കുന്ന സാധനം. പിന്നെ കല്യാണത്തിന് കൂടുകയെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. കുറേ ബന്ധുക്കളെയും കുറേ നാട്ടുകാരെയും എത്രയോ വർഷങ്ങളായിട്ട് കാണാത്ത ആൾക്കാരെല്ലാം കാണാമല്ലോ. പിന്നെ കണ്ണൂരിൻ്റെ രുചിയിലെ ബിരിയാണിയും തിന്നാലോ. പിന്നെ നമ്മൾ നേരെ പണിപ്പുരയിലേക്ക് ഞാനും മാമനും കൂടി പോയി. മാമൻ ഓരോന്ന് ഓരോന്ന് പൊന്തിച്ച് കാണിച്ച് തരുന്നു. നിറച്ചും ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം വലിയ റിസപ്ഷൻ നടക്കാൻ പോകുന്നുണ്ട്. അതിന് നിറച്ചും ബിരിയാണിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അടിപൊളി പായസവും അടിപൊളി ടേസ്റ്റായിരുന്നു. മണമെന്നെല്ലാം പറഞ്ഞാലില്ലേ സൂപ്പർ മണമായിട്ട് അവിടെ നിൽക്കാൻ കഴിയുന്നുണ്ടായിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഓരോ രണ്ട് മൂന്ന് കാലെല്ലാം എടുത്തിട്ട് പിള്ളേർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് കൊടുത്തിനെ. അവർക്ക് ഇതെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ടല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അടുത്ത ചേട്ടന്മാരെല്ലാം ചിരിക്കുന്നുണ്ടായിനി. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ അടുക്കള ഭാഗത്തെല്ലാം പോയിട്ട് പണിപ്പുരയിലെല്ലാം പോയിട്ട് വീഡിയോ എടുക്കുന്നത് തന്നെ. കഴിഞ്ഞ മാസം എൻ്റെ ഇളയമ്മേൻ്റെ മോളെ കല്യാണം ഉണ്ടായിനി. അതേ നാട്ടിൽ ചൊയിലിയിൽ തന്നെയാണ് ഈ ഒരു കല്യാണം. ഇളയമ്മേൻ്റെ മോൻ്റെ കല്യാണമാണ് ഇന്നത്തേത്. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ചതും അതും ഇതെല്ലാം കണ്ടിട്ട് ഞാൻ പിന്നെ നേരെ അപ്പുറത്തേക്ക് പോയി. ഉച്ച കഴിഞ്ഞിനി. അപ്പോൾ തന്നെ നമ്മൾ റെഡിയാവേണ്ട സമയമെല്ലാം ആയിനി. പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഇതില്ലല്ലോ, അടിപൊളിയല്ലേ, എല്ലാ ആൾക്കാരെല്ലാം വരുന്നത് ഭയങ്കര സന്തോഷമായിന്. മാമന്മാരും മേമമാരും ഇളയമ്മമാരും അമ്മമ്മമാരും അപ്പാപ്പന്മാരും ബില്ലമ്മമാരും ആരെല്ലാനാന്ന് കാണാണ്ട് കുറേ ആൾക്കാരെ കാണാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. സ്റ്റേജെല്ലാം കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. സിമ്പിളാണ് പക്ഷേ അടിപൊളി. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മളെ വീഡിയോഗ്രാഫറെല്ലാം വന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ചെക്കൻ്റെയും അനിയത്തീൻ്റെയും പിന്നെ നമ്മളെല്ലാവരും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി വരാൻ തുടങ്ങി. അങ്ങനത്തേക്ക് ഞാനും സെറ്റായി, ഞാൻ റെഡി ആയിട്ടുണ്ടായിനി. പിന്നെ അനിയത്തിയും ഭാവിയെല്ലാം വന്ന് പിന്നെ ഏമ്മമാർ വന്നു. അങ്ങനെ എല്ലാവരോടും വർത്തമാനം പറയൽ തന്നെയായിരുന്നു പണി. ഇങ്ങനെയുള്ള അവസരങ്ങളല്ലേ നമുക്ക് വീണ് കിട്ടൂല്ലോ. എന്തെല്ലാം പറയാനുണ്ട്. എൻ്റെ പിള്ളേർ ഇവിടെ കീഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല റെഡ് കളർ ഷർട്ട്സ് എല്ലാം ഇട്ടിട്ട് ഞാൻ അവരെ കീച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ഇളയമ്മേൻ്റെ മക്കളാണ്. പിന്നെ മാമൻ്റെ മോനുണ്ട്. ഇവൻ വന്നപ്പോൾ തന്നെ വന്നിട്ട് എന്നോട് ചോദിച്ചതാണ്, യൂട്യൂബിൽ ഞാൻ ലൈക്ക് അടിക്കലുണ്ട്, ആ ലൈക്ക് എത്ര എണ്ണം എണ്ണി പറയാൻ പറ്റുമോ എന്നല്ല എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എണ്ണീട്ട് ഒരു കണക്കിന് ഞാൻ പറഞ്ഞു കൊടുത്തു അവന് ഇത്രയും ലൈക്സ് ഉണ്ട്, എൻ്റെ വീഡിയോ എപ്പം മോൻ കാണലുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിന്. പിന്നെ ഇവരെല്ലാം നമ്മളെല്ലാം കൂടിയിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തേക്ക് പോയപ്പോഴത്തേക്കും പുറത്തുനിന്ന് വീഡിയോ എടുക്കാനൊന്നും കഴിയുന്നില്ല, ഭയങ്കര തിരക്ക്. ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ആൾക്കാരെല്ലാം ഇരിക്കാൻ തുടങ്ങിനി. കുറേ ആൾക്കാരുടെ തലയിലാണ് എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ കിട്ടിയിട്ടുള്ളത്.
മൂടും അലയാഴി ഉള്ളിലാടും. താരകങ്ങൾ കണ്ണുവെച്ച പാരിജാതമല്ലേ, താഴെ കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമഞ്ച് കൺകവർണ്ണ പുണ്യം നീ എനിക്ക്. ആഹാ. ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാനറിഞ്ഞ് ഓ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു. ആഹാ.
താരകങ്ങൾ കണ്ണു വെച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം നീ എനിക്ക്. ആഹാ. ഏ. അരേ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു.
അങ്ങനെ നമ്മളെ ടേണായി നമ്മൾ ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. നല്ലോണം തിന്നു. അത് കഴിഞ്ഞിട്ട് വയറ് നിറച്ചും പായസവും കുടിച്ചു. കിച്ചിയും ദിയും കിച്ചും എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ടാണ് കഴിച്ചിന്. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ക്ഷീണമായിപ്പോയി. കിടന്നുറങ്ങാനുള്ള ഒരു വഷ്ടമായി നീ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ സമയമാവണ്ടേ. പിന്നെ ഇവർ അഞ്ച് മക്കളാണ്. അമ്മമ്മ, അപ്പാപ്പനും അപ്പാപ്പനും അമ്മമ്മക്കും കൂടിയിട്ട് അഞ്ച് മക്കളുണ്ട്. അപ്പം അഞ്ച് മക്കളെ നിർത്തിയിട്ട് എൻ്റെ അമ്മ, ഇളയമ്മമാർ, മാമന്മാർ, അപ്പാപ്പനും അമ്മമ്മയും കൂടിയിട്ട് ഫോട്ടോയെല്ലാം എടുക്കുന്നുണ്ടായിനി. പിന്നെ ഞങ്ങളെല്ലാവരും ഫാമിലിയിലുള്ള എല്ലാവരും ഒന്നുമില്ല, കുറേ ആൾക്കാർ മിസ്സിങ്. അമ്മിയേട്ടെല്ലാം മിസ്സിങ് ആണ്, എൻ്റെ പിള്ളേരില്ല, എല്ലാവരും ഉറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് രണ്ട് മൂന്ന് ടേക്കോട് കൂടിയിട്ട് ഏ ആക്കുന്നുണ്ട്. ഫോട്ടോയും വീഡിയോ എല്ലാം കൂടി ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ പിറ്റേ ദിവസമായി കല്യാണത്തിന് ഒരുങ്ങി എല്ലാവരും വന്നിട്ടുണ്ടായിനി. രാവിലെ ഒരു ഓട്ടം തന്നെയായിരുന്നു. ഞങ്ങളിവിടെ തന്നെയാണ് ഉണ്ടായിനി. അങ്ങനെ രാവിലെ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും റെഡി സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഗോൾഡും ചോപ്പും. അങ്ങനെയുള്ള കോമ്പിനേഷൻ ഞാൻ പല ആൾക്കാരും ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കോമ്പിനേഷനാണ് എൻ്റെ സാരി. രാവിലെ പിന്നെ ആ ഓട്ടത്തിൻ്റെ തിരക്കിൽ എനിക്ക് പറ്റുന്ന ആൾക്കാരെ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പുറത്തേക്കൊന്നും പോയിട്ട് എടുക്കാനും കഴിയില്ല. കാരണം ഭക്ഷണം കഴിക്കാനുള്ള തിരക്ക്. ഇഡ്ഡലിയും ചമ്മന്തിയും തിന്നു, പിന്നെ കുറച്ച് കാര്യപ്പം കൊയലപ്പം അങ്ങനെ പലതും തിന്നു. പിന്നെ മുല്ലപ്പൂവെല്ലാം കുത്തി ഒരുങ്ങി കഴിയുമ്പോഴത്തേക്ക് വലിയ ഒരുക്കമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സിമ്പിളായിട്ട് എൻ്റെ മുഖം ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വാവ വന്നിട്ടുണ്ടായിനി. വാവേനെല്ലാം നോക്കി എല്ലാവരെയും നോക്കി അവർ ഫോട്ടോ എടുക്കുന്നത് ഏട്ടനും അനിയത്തിയും കൂടി ഫോട്ടോ എടുക്കുന്നതെല്ലാം നോക്കി. ഇതാണ് നമ്മളുടെ കല്യാണച്ചക്കൻ. അങ്ങനെ ഫോട്ടോയെല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങേണ്ട സമയമായി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ മാച്ചിങ്ങിലുണ്ടായിനി. മാമനും മാമൻ്റെ ഉണ്ണിക്കുട്ടനും എല്ലാം ഒരേ മാച്ചിങ് ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിനി. ഞങ്ങൾ എന്നിട്ട് ഒരു വണ്ടിയിൽ കല്യാണ മണ്ഡപത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടായിനെ മണ്ഡപത്തിലേക്ക്. മുക്കാൽ മണിക്കൂറില്ല, അരമണിക്കൂർ കൂടുതൽ. അങ്ങനെ മണ്ഡപത്തിൽ പോകുന്ന വഴിയിൽ ചെറുതായിട്ട് മഴയെല്ലാം ഉണ്ടായിനി. കുടയെല്ലാം എടുത്തിന്, പക്ഷേ അത്ര വലിയ മഴയൊന്നും പെയ്തിട്ടൊന്നുമില്ല.
ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു. താരകങ്ങൾ കണ്ണുവെച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം.
ആഹാ ഓഹോ ആഹാ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാനറിഞ്ഞ് ആഹ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്ന്. ഓ ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാനറിഞ്ഞ് നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു. താരകങ്ങൾ കണ്ണുവെച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം.
മര്യാദക്ക് കല്യാണത്തിൻ്റെ ഒരു വീഡിയോ പോലും എനിക്ക് എടുക്കാൻ കഴിയില്ല. എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ അശ്വതിയും വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്, അനിയത്തിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടിയിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു ഞാൻ. പിന്നെ മനസ്സിൽ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ വിശപ്പിൻ്റെ വിളി വന്നില്ലേ, ചെറിയ തലവേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് ചോറ് കഴിച്ചു, ചോറും പായസം കുടിച്ചു. പിള്ളേരെ പായസവും ബാക്കിയായതുകൊണ്ട് അതും ഞാൻ കുടിച്ചു. എല്ലാം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ എന്തെങ്കിലും ആവുന്നുണ്ടായിന്, ക്ഷീണമായിട്ടായിരിക്കും. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ച്. അപ്പോൾ അത്രയാണ് കല്യാണത്തിൻ്റെ വ്ളോഗ്. ഇതുപോലെയുള്ള വീഡിയോസെല്ലാം ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് ഇനി ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാം. ഇനിയും കല്യാണങ്ങൾ വരുന്നുണ്ട്, ഇനിയും പലതും വരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാനറിഞ്ഞ് ഓ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു. ആഹാ.